വിജയത്തിന്റെ മന്ത്രങ്ങളുമായി, ഓർമ്മശക്തിയുടെ തന്ത്രങ്ങളുമായി ഞാനെത്തുന്നു കോമ്പറ്റീറ്റീവ് ക്രാക്കറിലൂടെ ഈ പുതുവത്സര സന്ധ്യയിൽ.
Hi, welcome to Competitive Cracker. ഞാൻ പ്രിയങ്ക ഹരി. നമ്മളിന്ന് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇനി വരുന്ന നമുക്ക് എൽ ഡി സിയുടെ പുതിയ സിലബസ് വരുന്നതിനെ കുറിച്ചൊന്നും വലിയ ആ, കാര്യങ്ങളൊന്നും അറിയാറായിട്ടില്ല. എങ്കിലും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന എന്താണ്, നമുക്ക് മെയിൻസിലൊക്കെ ഉണ്ടായിരുന്ന ഒരുപാട് ടോപ്പിക്കുകൾ ഇതിനകത്തേക്കും കയറി വരും എന്നുള്ളത് തന്നെയാണ്. സോ അങ്ങനെ നമുക്ക് ഏകദേശം ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ വട്ടം അഞ്ച് മാർക്കിന് വന്ന ചോദ്യങ്ങളിൽ അഞ്ച് മാർക്കിനാണ് അവിടെ നിന്നും ചോദ്യങ്ങൾ നമുക്ക് വരാറുണ്ടായിരുന്നത്. എൽ ഡി സി മെയിൻസ് എക്സാമിന് വന്നിരുന്ന സുപ്രധാന നിയമങ്ങൾ എന്ന ഭാഗത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്കതിനകത്ത് കറക്റ്റ് അഞ്ച് മെയിൻ ആയിട്ടുള്ള നിയമങ്ങളെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. അതിൽ നിന്നും വന്ന ചോദ്യങ്ങളും കൂടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഈ ഒരു ഭാഗത്തിൻ്റെ ഇമ്പോർട്ടൻസ് കാരണം എന്താണെന്ന് വെച്ചാൽ എൽ ഡി സി എക്സാംസ് ഏകദേശം ഈ ഒരു പ്രിലിംസ് മെയിൻസ് വരുന്നതിന് മുൻപ് തന്നെ ഈ ഭാഗങ്ങൾക്കൊക്കെ ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു. സോ ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് കുറഞ്ഞൊന്നും പോവില്ല. അതുകൊണ്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം ഇത് ഇനിയുള്ള എക്സാമുകളിലും വരും എന്നുള്ളത്. Okay, first one right to information act ആണ്, വിവരാവകാശ നിയമം. ഓക്കെ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ചോദ്യം എന്തായാലും നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പം അതിലെ ആദ്യത്തെ നിയമം, നമ്മുടെ സുപ്രധാന നിയമങ്ങളിൽ അഞ്ച് മാർക്കിൽ നിന്ന് വരുന്ന ഒന്നാമത്തെ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒന്ന് ഒരു മാർക്ക് വരുന്നത് എവിടെ നിന്നുമാണ്? right to information act എന്ന ഭാഗത്തു നിന്നും ആയിരിക്കും. നമുക്കൊരു ചോദ്യം നോക്കാം. വിവരാവകാശം ഒരു പൗരന്റെ മൗലികാവകാശമാണെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചത് ഏത് അനുച്ഛേദം പ്രകാരമാണ് എന്നത് എൽ ഡി സി മെയിൻസിന് വന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ഇത് എൽ ഡി സിയിലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് വന്ന ക്വസ്റ്റ്യൻ ആണ്. സോ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, ഇപ്പൊ ഇവിടെ ഏതൊക്കെ വന്നിട്ടുണ്ട്? വിവരാവകാശം എന്നുള്ള അല്ലെങ്കിൽ right to information act എന്നുള്ളതും വന്നു, അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്നുള്ള ഭാഗവും വന്നു. ഓക്കെ, നമുക്കറിയാം അല്ലേ ഫണ്ടമെന്റൽ റൈറ്റ്സ് ഏത് പാർട്ടിൽ വരുന്നു അല്ലെങ്കിൽ ഏത് ആർട്ടിക്കിളിനകത്താണ് വരുന്നത്, അതൊക്കെ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്ന കാര്യമാണ്. ഇവിടെ ഏതായിരിക്കും, ഏത് അമെൻമെന്റ് പ്രകാരമാണ് right to information act ഒരു എന്താ ഫണ്ടമെന്റൽ റൈറ്റ് ആയത് എന്നാണ് ചോദ്യം. നിങ്ങൾക്ക് എല്ലാവർക്കും ആൻസർ അറിയായിരിക്കും, കാരണം വളരെ എളുപ്പമുള്ളൊരു ചോദ്യമാണ്, ഒരുപാട് വട്ടം ചോദിച്ച അല്ലെങ്കിൽ നമ്മൾ നന്നായി പഠിച്ച ഒരു ചോദ്യം തന്നെയാണ്. സോ ഈ ഭാഗത്തു നിന്ന് വരുന്ന അഞ്ച് മാർക്കും നിങ്ങൾക്ക് കണ്ണു അടച്ച് സ്കോർ ചെയ്യാൻ സാധിക്കും. Okay, the answer is option A, അനുച്ഛേദം അനുച്ഛേദം നയൻറ്റീൻ വൺ എ എന്നതാണ്. ഓക്കെ, ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഏതാണ്? Option A. Clear? നമുക്ക് അടുത്ത നിയമം ഏതാന്ന് നോക്കാം. അടുത്ത നിയമമാണ് എന്ത്? Protection of consumers. Okay, നമ്മൾ പറയില്ലേ ഉപഭോക്തൃ നിയമം എന്നൊക്കെ പറയൂ അല്ലേ, ആ ഭാഗത്ത് നിന്നുള്ള ചോദ്യമാണ്. അത് ഇപ്പൊ കഴിഞ്ഞ കുറച്ച് എക്സാമുകളിൽ നല്ല രീതിയിൽ തന്നെ കണ്ടുവരാറുണ്ട്. നമുക്ക് ആ ഭാഗത്ത് നിന്ന് വന്നൊരു ചോദ്യം നോക്കാം.
രണ്ടായിരത്തി പത്തൊൻപതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം പരാതി നൽകേണ്ടത് ആരാണ്? ഉപഭോക്താവ്, ഉപഭോക്താക്കളുടെ സന്നദ്ധ സംഘടന, സർക്കാർ, മുകളിൽ പറഞ്ഞവരിൽ ആർക്കും നൽകാവുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ ന്യൂസൊക്കെ കാണുന്ന ആളുകളാണെങ്കിൽ നന്ന കറക്റ്റായിട്ട് അറിയാം. കഴിഞ്ഞ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒന്നോ ഒരു ഒന്നോ രണ്ടോ മാസം മുൻപാണെന്ന് തോന്നുന്നു, ഇന്ത്യൻ റെയിൽവേക്ക് എതിരെയായിട്ട് ഉപഭോക്തൃ കോടതിയിൽ എറണാകുളത്ത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ ഒരു ഒരു ബിസിനസ്മാൻ കംപ്ലൈൻറ്റ് ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ചെന്നൈക്ക് വേണ്ടി ചെന്നൈക്ക് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിന്നിട്ട് തേർട്ടീൻ അവേഴ്സ് ലേറ്റ് ആയിട്ടാണ് ആ ട്രെയിൻ ഓടിയതും. അതുകൊണ്ട് ഒരു മീറ്റിങ്ങിൽ കറക്റ്റായിട്ട് പാർട്ടിസിപ്പേറ്റ് അല്ലെങ്കിൽ ആ ഒരു മീറ്റിങ്ങിൽ കറക്റ്റ് ടൈമിൽ പോകാൻ പറ്റിയില്ല. സോ അതെൻ്റെ എന്താ സമയനഷ്ടം അല്ലേ, അതിനെ ബേസ് ചെയ്തിട്ട് കേസ് കൊടുത്തു. അതിന് വിധിയായി ഏകദേശം ഒരു sixty thousand above amount railway pay ചെയ്യണം എന്നുള്ള രീതിയിൽ ഒരു വിധിയും വന്നു. ഓക്കെ, ഇത് നടന്ന് വളരെ റീസെൻ്റായി നടന്നൊരു സംഭവമാണ്. സോ ഈ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം അപ്പൊ ആരായിരിക്കും കൊടുക്കുന്നുണ്ടാവുക? ഞാൻ പറഞ്ഞ എക്സാമ്പിൾ വെച്ചാണെങ്കിൽ ഉപഭോക്താവായിരിക്കും അല്ലേ? ഉപഭോക്താവാണ്, കറക്റ്റാണ്. ഉപഭോക്താക്കളുടെ സന്നദ്ധ സംഘടന ആയിക്കൂടെ? ഉപഭോക്താക്കൾ ഞാൻ പറഞ്ഞതിൽ ഒരു ഇൻഡിവിജ്വൽ കേസാണ്. ഒരു രണ്ട് മൂന്ന് പേര് അല്ലെങ്കിൽ രണ്ട് മൂന്ന് പേര് ഒരു പ്രൊഡക്റ്റിനെതിരെ കേസ് കൊടുക്കുകയാണെങ്കിൽ അവിടെ ഒരു സംഘടന ഫോം ചെയ്യാനുള്ള സാധ്യതയുണ്ട് അല്ലേ? അടുത്തത് സർക്കാർ. സർക്കാർ എന്താണ്? സർക്കാർ എന്ന് പറയുമ്പോഴും ഈ ആർക്കും വേണ്ടി അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി തന്നെ എന്ത് ചെയ്യാം, ഇങ്ങനെ ഒരു കേസ് ഫയൽ ചെയ്യാം. സോ മുകളിൽ പറഞ്ഞവരിൽ ആർക്കും നൽകാവുന്നതാണ്. അതായിരിക്കില്ലേ കറക്റ്റായിട്ട് വരുന്ന ആൻസർ? അതെ. സോ സെക്കൻഡ് ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ഡി. ക്ലിയർ ആയോ? അപ്പൊ മുകളിൽ പറഞ്ഞ എല്ലാവർക്കും ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം പരാതി നൽകാൻ അവകാശമുണ്ട്. ഓക്കെ, ഇനി അടുത്ത ഭാഗം ഏതാ? Law for protection of vulnerable sections. Okay, ഇതെന്താണ്? സംരക്ഷണമാണ് അല്ലേ? അതായത് എന്തെങ്കിലും രീതിയിലുള്ള റിസർവേഷൻ ഉണ്ടെങ്കിൽ അവർക്കുള്ളൊരു സംരക്ഷണ നിയമം തന്നെയാണ് ഈ ഭാഗത്ത് നിന്ന് വരുന്നത്. അപ്പൊ ഇതിനകത്ത് നമ്മുടെ എസ് സി എസ് ടി അങ്ങനത്തെ കാറ്റഗറീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ആളുകളുടെ അവകാശങ്ങൾ എന്താണ് ഷുവറായിട്ടും പാലിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ നമ്മൾ അനുവദിച്ചു കൊടുക്കേണ്ടതാണ് എന്ന് പറയുന്ന തരത്തിലുള്ള നിയമങ്ങളാണ് ഇതിനകത്തേക്ക് വരുന്നത്. ക്വസ്റ്റ്യൻ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ പട്ടികജാതി പട്ടികവർഗ നിയമത്തിന്റെ പ്രധാന ലക്ഷ്യം എന്താണ്? പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ തടയുക, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ വിഭാഗങ്ങളിൽപ്പെട്ടവർക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് പ്രത്യേക കോടതികൾ സ്ഥാപിക്കുക, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ ഇരയാക്കപ്പെട്ടവരുടെ പുനരധിവാസം, മുകളിൽ പറഞ്ഞവയെല്ലാം.
ഓക്കെ, ഇങ്ങനെ ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് ഇതിനകത്ത് just option A, option B, option C, D എന്ന് മാത്രമേ തന്നിട്ടുള്ളൂ. പക്ഷേ ചില ക്വസ്റ്റ്യൻസിൽ എന്ത് ചെയ്യും? A and B are true, അല്ലെങ്കിൽ എയും ബിയും ശരിയാണ്, ബിയും സിയും ശരിയാണ്, എയും ബിയും സിയും ശരിയാണ്, അല്ലെങ്കിൽ ഇതൊന്നും ശരിയല്ല, അങ്ങനത്തെ ഓപ്ഷൻസ് വരും. അങ്ങനെ വരുന്ന ചോദ്യങ്ങളിൽ നിങ്ങൾ ഓരോ ചോദ്യത്തിൻ്റെയും ഓരോ ഓപ്ഷൻസ് വായിച്ചിട്ട് കറക്റ്റ് ആണോ അല്ലയോ എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് ടിക്ക് ഇടുക ഓർ റോങ് ഇടുക. അപ്പോൾ നമുക്ക് ആ കൺഫ്യൂഷൻ ഒഴിവാക്കി കിട്ടും. നോക്കിക്കേ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ തടയുക എന്നത് തന്നെയാണ് അതിൻ്റെ പ്രധാന ലക്ഷ്യം. അപ്പം അതേ രണ്ടും ശരിയാണ്, മൂന്നും ശരിയാണ്. So answer is option D. Option D മുകളിൽ പറഞ്ഞവയെല്ലാം. ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം എന്നതാണ് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ. ഓക്കെ, ഇനി അടുത്തത് നോക്കാം. Protection and safeguarding of woman, സ്ത്രീകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലേ? സ്ത്രീകളെ സംരക്ഷിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? ഗാർഹിക പീഡന നിയമം വരും, സ്ത്രീധന നിരോധന നിയമം, അതൊക്കെ ഇതിൻ്റെ അണ്ടറിൽ വരുന്നതാണ്. അപ്പൊ അതൊക്കെ പഠിച്ചു വെക്കണം. ഓക്കെ, നമുക്കൊരു ചോദ്യം നോക്കാം. രണ്ടായിരത്തി അഞ്ചിലെ ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീ സംരക്ഷണ നിയമം പ്രകാരം ഗാർഹിക സംഭവങ്ങളുടെ report D I R file ചെയ്യേണ്ടത് ആരാണ്? കണ്ടോ, ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു മാറ്റം കണ്ടോ? നിങ്ങൾ ആദ്യം കണ്ട ആദ്യത്തെ രണ്ട് ചോദ്യങ്ങൾ നമുക്ക് വളരെ ഫെമിലിയർ ആയ, നമുക്ക് അല്ലെങ്കിൽ ശീലമുള്ള, നമുക്ക് കണ്ട് ശീലമുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇത് കണ്ടോ, കുറച്ചുകൂടി ഇൻ ഡെപ്തിലോട്ട് പോകുന്ന ചോദ്യങ്ങളാണ്. ആരാണ് റിപ്പോർട്ട് ഫയൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആരാണ് കേസ് ഫയൽ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആരാണ് അതിന് കേസ് അന്വേഷിക്കേണ്ടത്, ആർക്കാണ് അതിൻ്റെ സുപ്രീം അതോറിറ്റി ആയിട്ട് വരുന്നത്, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും ഓരോന്നും ഇപ്പോൾ രണ്ടായിരത്തി അഞ്ചിലെ ഗാർഹിക പീഡന നിയമം ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നന്നായിട്ട് ഫുൾ അതിനകത്ത് നിന്ന് വരുന്ന എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, ആരൊക്കെയാണ്? ബാധിക്കപ്പെട്ട സ്ത്രീ, വക്കീൽ, സംരക്ഷണ ഉദ്യോഗസ്ഥൻ, ജില്ലാ കളക്ടർ. ആരാന്നറിയാമോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. കിട്ടിയോ ആൻസർ? അതെ, ആൻസർ ഏതാണ്? ഓപ്ഷൻ സി, സംരക്ഷണ ഉദ്യോഗസ്ഥൻ. ക്ലിയർ? ഓക്കെ, അങ്ങനെ നമ്മൾ നാല് ചോദ്യങ്ങൾ കണ്ടു കഴിഞ്ഞു. ഈ ഭാഗത്ത് നിന്ന് വരുന്ന നാല് മാർക്കാണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. ഇനി അഞ്ചാമത്തെ ആളാരാ നോക്കാം. Protection and safeguards of children, കുട്ടികളുടെ സംരക്ഷണം അല്ലേ? സ്ത്രീകളും കുട്ടികളും എന്നാണ് വരിക. പക്ഷെ സ്ത്രീകളുടെ ഭാഗത്തു നിന്ന് തന്നെ ഒരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, കുട്ടികളുടെ ഭാഗത്തു നിന്ന് വീണ്ടും ഒരു ചോദ്യം വരുന്നുണ്ട്. അപ്പോൾ സെപ്പറേറ്റ് തന്നെയാണ് കണക്കാക്കുന്നത്. നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോവാം. ലൈംഗികാതിക്രമങ്ങളിൽ നിന്നും കുട്ടികളടക്കം കുട്ടികൾക്കുള്ള സംരക്ഷണം ലഭിക്കുന്നതിനുള്ള നിയമം അനുസരിച്ച് താഴെ പറയുന്ന രണ്ട് പ്രസ്താവന പ്രസ്താവനകൾ ശ്രദ്ധിച്ച ശേഷം ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക.
രണ്ട് സ്റ്റേറ്റ്മെന്റ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നോക്കാം നമുക്ക്. ഈ നിയമം അനുസരിച്ച് കുട്ടികൾ എന്നത് എന്നുള്ളതിന് ആൺ പെൺ വ്യത്യാസമില്ല. ശരിയാണല്ലേ? അതുകൊണ്ടാണ് കുട്ടികൾ എന്ന് പറയുന്നത്. കുട്ടികൾ എന്ന് പറയുന്നാൽ അത് ആൺകുട്ടിയുമാവാം പെൺകുട്ടിയാവാം. അത് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. പ്രായം സംബന്ധിച്ച് നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന നിർവചന പ്രകാരം അത് പതിനാറ് വയസ്സിൽ താഴെയായിരിക്കണം. അതായത് കുട്ടി എന്ന് പറഞ്ഞാൽ ആൺ പെൺ വ്യത്യാസമില്ല എന്നതുപോലെ കുട്ടി എന്ന് പറഞ്ഞാൽ പതിനാറ് വയസ്സിൽ താഴെയായിരിക്കണം എന്നാ പറയുന്നത്. ആണോ? പതിനാറ് വയസ്സിൽ താഴെയുള്ളവരെയാണോ കുട്ടി എന്ന് പറയുന്നത്? അല്ല. എത്ര വയസ്സ് വേണം? പതിനെട്ട് വയസ്സ് വേണം അല്ലേ? സോ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് എന്താണ്? റോങ് ആണ്. ഇനി നമുക്ക് ഓപ്ഷനിലോട്ട് പോവാം. അങ്ങനെ ചെയ്താൽ നമുക്ക് കൺഫ്യൂഷൻ വരില്ല. പ്രസ്താവനകളിൽ ഒന്നും രണ്ടും ശരിയാണ് അല്ല. പ്രസ്താവനകളിൽ പ്രസ്താവനകളിൽ ഒന്ന് മാത്രം ശരിയാണ്, പ്രസ്താവനകളിൽ രണ്ട് മാത്രം ശരിയാണ്, പ്രസ്താവനകളിൽ ഒന്നും രണ്ടും ശരിയല്ല. So the correct answer is പ്രസ്താവനകളിൽ ഒന്ന് മാത്രം ശരിയാണ്. ഓക്കെ, ഇത് അത്ര കൺഫ്യൂസിങ് അല്ലാണ്ട് നമ്മൾ വേഗം ആൻസർ ചെയ്യും. നമ്മൾ ആദ്യത്തെ വീഡിയോ അല്ലേ, അപ്പൊ നമുക്കിങ്ങനെ പതിയെ പഠിച്ചു പോവാം. അങ്ങനെ ആദ്യം തന്നെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ചെയ്യണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. ഓക്കെ, അപ്പൊ അഞ്ച് ചോദ്യങ്ങൾ എങ്ങനെയാ വരുന്നതെന്ന് നിങ്ങൾക്ക് ഏകദേശ ധാരണ ആയിട്ടുണ്ടാവും. സോ ഇത്തരം നമുക്ക് ഈ ഒരു അഞ്ച് മാർക്ക് നമുക്ക് നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാം. നമ്മൾ നേരത്തെ മാത്സ് എങ്ങനെ പഠിക്കണം, അതുപോലെ തന്നെ ഏതൊക്കെ ഭാഗങ്ങൾ ഷുവറായിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നൊക്കെ നോക്കിയിരുന്നു. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം അല്ലേ? അതുപോലെ തന്നെയാണ് ഏത് വരുന്നത് ഈ സുപ്രധാന നിയമങ്ങൾ. അങ്ങനെ നമ്മൾ ഓരോ ഭാഗം ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പഠിച്ചു പോവുകയാണെങ്കിൽ കുറച്ചുകൂടി കോൺഫിഡൻ്റ് ആവും, കുറച്ച് ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെ പഠിച്ചു പോകാം. കറക്റ്റ് ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന ഭാഗം, ഏകദേശം ഉറപ്പുള്ള ഭാഗങ്ങൾ തന്നെ പഠിച്ചു പോകാം. ക്ലിയർ? അങ്ങനെ അഞ്ച് ചോദ്യങ്ങൾ അഞ്ച് നിയമങ്ങളുടെ ഭാ സുപ്രധാന നിയമങ്ങൾ എന്നുള്ള ഭാഗത്ത് നിന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തു. സോ ഇങ്ങനെ തന്നെ പഠിച്ചു പോവാം. ഓക്കെ, ഇനിയും നിങ്ങൾ പഠിച്ചു തുടങ്ങിയില്ല, ഇനി സിലബസ് വരട്ടെ, സിലബസ് വന്നിട്ടില്ലല്ലോ, എന്ത് വെച്ച് പഠിക്കും എന്നൊക്കെ പറഞ്ഞ് പഠനം നിർത്തി വെച്ചിരിക്കുകയാണെങ്കിൽ അത് ശരിക്കും ഒരു വിഡ്ഢിത്തരാണ്. അങ്ങനെ ചെയ്യരുത്. സിലബസ് വന്നിട്ടില്ല, നമുക്ക് ഏകദേശം ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇംഗ്ലീഷ്, മലയാളം, അതുപോലെ തന്നെ മാത്സ്, റീസണിങ് ഈ ഭാഗങ്ങളൊക്കെ നമുക്കിപ്പം തന്നെ പഠിച്ചു തുടങ്ങാം. ഇനി അഥവാ ഹിസ്റ്ററി, ജോഗ്രഫി ഒക്കെ വരുമ്പോഴാണ് എന്തെങ്കിലും മാറ്റങ്ങൾ വരാൻ സാധ്യതയില്ല, എന്നാലും അങ്ങോട്ട് വലിയ മാറ്റങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. സോ ഒരു ബേസിക് ആയിട്ട് വരാവുന്ന കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങാം. ഇനി മെറ്റീരിയൽസിൻ്റെ കുറ കുറവ് കൊണ്ടാണ് നിങ്ങൾ പഠിക്കാത്തതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായിട്ട് team competitive crack L D സിക്കായിട്ട് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ന്യൂ ഇയർ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, നമ്മളെപ്പോഴും വിചാരിക്കും ന്യൂ ഇയർ ഒക്കെ ആകുമ്പോൾ പുതിയൊരു തുടക്കമാണ്, പുതുതായി കാര്യങ്ങൾ തീരുമാനിക്കണം, പുതിയ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ വിചാരിക്കും. സോ അങ്ങനെ ചെയ്യണം എന്നുള്ളവർ ഷുവറായിട്ടും ചെയ്യേണ്ടത് എന്താണ്, ഈ വരുന്ന വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലില് നല്ലൊരു ഗവൺമെൻറ് ജോലിയിൽ പ്രവേശിക്കണം എനിക്ക് എന്നുള്ള തീരുമാനം എടുക്കുക തന്നെയാണ്. സോ ഇത് നിങ്ങൾക്ക് നല്ലൊരു അവസരമാണ്, മാക്സിമം ഉപയോഗിക്കുക. നമുക്ക് ഇതുപോലെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.